ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നടക്കാൻ ഇറങ്ങിയിട്ട് വൈകുന്നേരം ആയപ്പോൾ നടന്ന് നടന്ന് എത്തിയത് മക്കയുടെ അടുത്തുള്ള കെ എഫ് സിയിലേക്കാണ് കേട്ടോ. അപ്പോൾ കെ എഫ് സി കണ്ടപ്പോൾ പിന്നെ പിള്ളേർ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് കെ എഫ് സി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ കയറി ഒരു ബക്കറ്റ് ചിക്ക് ബക്കറ്റാണ് ഓർഡർ ചെയ്തത്, ബക്കറ്റ് ചിക്കൻ കെ എഫ് സിയുടെ. അപ്പം ഞങ്ങളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ എത്രയാണ്, നയൻ പീസ് അല്ലേ? ആ നയൻ പീസിന് സെവൻ റിയാലാണ് ചാർജായത്. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ കെ എഫ് സി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എല്ലാവർക്കും ഇഷ്ടമാണോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കെ എഫ് സി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടത്തേക്കാളും എനിക്കിഷ്ടം സിറ്റി സെൻറ്ററിലെ കെ എഫ് സി ആണ്. അത് കുറച്ചുകൂടി ടേസ്റ്റിയാണ്. ഇത് കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് അവർ ഹോം ഡെലിവറിയാണ് കൂടുതലുള്ളത്. അങ്ങനെ അത് അതുകൊണ്ട് ആദ്യം അവിടെ വന്നിരുന്ന് കഴിക്കുന്ന ആരുമില്ല. അപ്പം ഞങ്ങളവിടെ കയറി ഞങ്ങളവിടെ ഇരുന്ന് കഴിക്കാം എന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ പിന്നെ ലാസ്റ്റ് എക്സാമാണ്. അപ്പോൾ മാത്സാണ് എക്സാം. അപ്പോൾ അത് കഴിഞ്ഞ് നാളെ നൈറ്റ് ഇവർ കുട്ടികളെല്ലാവരും ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവും. ഞങ്ങൾ തിരിച്ച് പാക്ക് ചെയ്ത് രാത്രിയാകുമ്പോൾ ഒരു പത്ത് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ വിചാരിച്ചിരിക്കുന്നു, പോവാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നാളെ തന്നെ പോവും, നാളെ രാത്രി. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷം എന്താ?
ഒറ്റ ഫ്രെയിമിലെല്ലാരെയും കിട്ടൂലമ്മ.
കറക്റ്റ് ഒരു മിനിറ്റ് ആക്കിയിട്ടുള്ളൂ. ഒരു മിനിറ്റ് അല്ലല്ലോ, അറുപത്. നിങ്ങളെടുക്ക് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ഞാൻ
ആവണി സ്മൈൽ. അത് ശരി. ഓക്കെ.
അല്ല, ഇതെല്ലാരും ഉണ്ടാവും, ഇതെല്ലാരും ഉണ്ടാവും. അല്ല, ഇതെല്ലാരും ഇല്ല. ഒന്നേ മുന്നൂറ് ഇതിലൊരു
അപ്പൊ നോക്കിയേ, അപ്പൊ നോക്ക്, നേരെ നോക്കടാ, നേരെ നോക്കടാ.
ഡിലീറ്റ് ചെയ്യാമോ? ഡിലീറ്റ് ചെയ്യാമോ? അയ്യേ, പൊട്ടൻ കൈ.
ഡിലീറ്റ് ചെയ്യാൻ സേവ് ചെയ്തിട്ടില്ല. സേവ് ചെയ്യണ്ട.
ഉം. ഉം.
അവനിക്ക് വേണമെങ്കിൽ സെവനപ്പ് വേണമെങ്കിൽ ചെറുത് പഠിച്ചു പോയിട്ട് വരണം.
സെവനപ്പ് മതിയോ? ഇതിന് പകരം പകരം സെവനപ്പ് തരുമോ? Seven up, seven up.
ഉണ്ടല്ലേ? അവനിക്ക് വേണമെങ്കിൽ സെവനപ്പ് വേണമെങ്കിൽ ചെറുത് പഠിച്ചു പോയിട്ട് വരണം.
സെവനപ്പ് മതിയോ? ഇതിന് പകരം പകരം സെവനപ്പ് തരുമോ? Seven up, seven up.
ഉണ്ടല്ലേ?
കൊടുത്തു
ആ ടിഷ്യൂ എടുത്ത് വേണമെങ്കിൽ തുടച്ചാൽ കയ്യുണ്ട്.
കാലിഷ്ടമല്ല.
കണ്ണോണോ?
നിങ്ങൾക്ക് കാലാണ് ഇഷ്ടം, കയ്യാണ് ഇഷ്ടം? ഇങ്ങനെ കാണിക്കണോ?
കുറച്ച്
ഇത് ക്വാണ്ടിറ്റി
നമുക്ക് ആവണേനെ ഹയർ ചെയ്താലമ്മ വീഡിയോഗ്രാഫിക്ക്
വീഡിയോ എടുക്കാൻ.
ആ, ആരാണ് നന്നായിട്ട് എടുക്കണമെന്ന് വെച്ചാൽ
മാസ ശമ്പളം കൂടിയാൽ.
അതിന് കുറച്ച് ബോറടിക്കോടെ എവിടെയെങ്കിലും.
കൊടുത്തു വെച്ചത്.
ആ ടിഷ്യൂ എടുത്ത് വേണമെങ്കിൽ തുടച്ചാൽ കയ്യുണ്ട്.
കാലിഷ്ടമല്ല.
കണ്ണോണോ?
നിങ്ങൾക്ക് കാലാണ് ഇഷ്ടം, കയ്യാണ് ഇഷ്ടം? ഇങ്ങനെ കാണിക്കണോ?
കുറച്ച്
ഇത് ക്വാണ്ടിറ്റി
നമുക്ക് ആവണേനെ ഹയർ ചെയ്താലമ്മ വീഡിയോഗ്രാഫിക്ക്
വീഡിയോ എടുക്കാൻ.
ആ, ആരാണ് നന്നായിട്ട് എടുക്കണമെന്ന് വെച്ചാൽ.
മാസ ശമ്പളം കൂടിയാൽ.
അതിന് കുറച്ച് ബോറടിക്കോടെ എവിടെയെങ്കിലും.
വീഡിയോ എടുക്കരുതെന്നാണ് പറയണത്. ഹലോ എന്ന് പറഞ്ഞ വീഡിയോ എടുക്കരുതെന്നാണ് പറഞ്ഞത്. എടുത്താ? പിന്നെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അപ്പുറത്താണ് കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ മീനൊക്കെ വരുന്നത്. അപ്പോൾ ദേ വലിയൊരു സ്രാവാണത്. പിന്നെ അയില ഉണ്ടായിരുന്നു, ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് അയിലയാണ്. അപ്പോൾ റോഡ് കവർ ചെയ്ത് പോകണോണ്ട് ഞങ്ങളങ്ങനെ വാങ്ങിക്കാൻ പോവാറില്ല അപ്പുറത്തേക്ക്. പിന്നെ അപ്പുറത്താണ് എല്ലാ കച്ചവടങ്ങളും നടക്കുന്നത്. രാത്രി ഏഴുമണിയാകുമ്പോൾ ചന്ത പോലെയാണ് അവിടെ. പച്ചക്കറികളും ലൈവ് ചിക്കനും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.